പ്രായമാകുമ്പോൾ ചുളിവുകളും പാടുകളും കലകളും കരിവാളിപ്പും ഒക്കെ ഉണ്ടാകും അല്ലേ? എന്നാൽ ഇതിനെയൊക്കെ ഒന്ന് തടഞ്ഞു നിർത്തി നമ്മുടെ മുഖം നല്ല ബ്രൈറ്റ്നെസ്സും നല്ല തിളക്കവും ചുളിവുകളും ഒന്നും ഇല്ലാതിരുന്നാലോ നമുക്ക് എന്തൊരു സന്തോഷമാണല്ലേ? നല്ല രീതിയിൽ തന്നെ മുഖചർമ്മം തിളങ്ങാനായിട്ടും പാടുകളും കലകളും മാറി നമ്മുടെ മുഖത്തിന് നല്ലൊരു സൂര്യശോഭ പോലെ തിളങ്ങാനായിട്ടും അതുപോലെ തന്നെ പ്രായാധിക്യത്തെ ചെറുക്കാനായിട്ടും എപ്പോഴും യങ്ങായിരിക്കാനായിട്ടും സഹായിക്കുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ്. എപ്പോഴും നമ്മൾ നമ്മുടെ സ്കിന്നെ കെയർ ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എത്ര പ്രായമായാലും ഇനി ഒരു 80 വയസ്സായാലും നിങ്ങളുടെ സ്കിന്ന് വളരെ മനോഹരമായിട്ട് തന്നെ ഇരിക്കും. നമ്മുടെ സ്കിന്നിനെ ഒരു പരിധി വരെ നമുക്ക് റിങ്കിൾസും ഫൈൻ ലൈൻസും കരിവാളിപ്പും ഒന്നുമില്ലാതെ കൊണ്ടുപോകാൻ പറ്റും. ഇത് ശരീരം മൊത്തം ചെയ്യാവുന്ന ഒരു ഫേഷ്യലാണ്. മുഖചർമ്മം തിളക്കാനായിട്ടും ശരീരത്തിലെ ഡ്രൈനെസ് ഒക്കെ മാറാനായിട്ടും മുഖത്തിലെ ഡ്രൈനെസ് ഒക്കെ മാറി അടിപൊളിയായിട്ട് സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനായിട്ടും സഹായിക്കുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ്. ആരും സ്കിപ്പ് ചെയ്യല്, സ്കിപ്പ് ചെയ്യാതെ കാണുക. വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരാനും ഒരു സബ്സ്ക്രൈബ് തരാനും അതുപോലെ തന്നെ ഹൈപ്പ് തരാനും മറന്നുപോലെ. പണ്ടുകാലം മുതൽക്കേ നമുക്ക് ആയുർവേദത്തിൽ സ്കിന്നിനും ഹെയറിനും അതുപോലെ തന്നെ നമുക്ക് ബോഡിക്കുമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. ശരീരവേദനകൾക്കും ശരീരം നല്ല സോഫ്റ്റ് ആകാനായിട്ടും അതുപോലെ തന്നെ മുഖവും നമ്മുടെ ഹെയറുമൊക്കെ നമ്മുടെ ശരീരം മൊത്തത്തിൽ നല്ല ഉഴിച്ചു മറിച്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സ്കിന്ന് വളരെയധികം യൂത്ത്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ സ്കിന്നിലെ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ കുറഞ്ഞു വരികയും നമ്മളെന്നും യങ്ങായിരിക്കുകയും അതുപോലെ തന്നെ നല്ല യൂത്ത്ഫുൾ ഒരു സ്കിന്ന് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇതുപോലുള്ള ആയുർവേദ ചികിത്സകൾ നമുക്ക് ചെയ്തു പോയാൽ നമ്മുടെ സ്കിന്നിനും ബോഡിക്കും എല്ലാത്തിനും നല്ലതാണ്. അപ്പം സമയമുള്ളവരൊക്കെ ഒന്ന് ചെയ്തു പോവുക. ഇത് നമുക്ക് വീട്ടിൽ നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാനും പറ്റുന്ന കാര്യങ്ങളുമൊക്കെ തന്നെയാണ്.
ആദ്യം വേണ്ടത് ഞവരേരിയാണ്. ഞവരേരി മഗ്നീഷ്യം, കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ഉറവിടമാണ് ഞവരേരി. പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും നമ്മൾ പണ്ടുകാലം മുതൽക്കേ ഞവരേരി ഉപയോഗിച്ചു പോന്നു. നമ്മുടെ ശരീരത്തിലെ എല്ലുകളുടെ ബലം കൂട്ടാനായിട്ടും നിത്യയൗവനം കൂടാനായിട്ടുമൊക്കെ ഞവരേരി ഉള്ളിൽ കഴിക്കുന്നതും പുറമെ ഞവരേരി കൊണ്ടുള്ള ഫേഷ്യൽ ചെയ്യുന്നതും ഒരുപാട് ബെനിഫിറ്റാണ്.
അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടത്, ആദ്യം വേണ്ടത് ഞവരേരിയാണ്. ഞവരേരിയുടെ ഗുണങ്ങൾ ഒരുപാട് തന്നെയാണ്. കർക്കിടക മാസത്തിലൊക്കെ നമ്മൾ ഞവര അരി വെച്ചിട്ട് കഞ്ഞി വെച്ച് കുടിക്കാറുണ്ട്. ഇത് നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, പല ആരോഗ്യ പ്രശ്നങ്ങളും മാറ്റാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഒരു 2 വലിയ ടേബിൾ സ്പൂണോളം ഞവര അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിലേക്ക്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കഴുകി നല്ലവണ്ണം തന്നെ കഴുകണം. അപ്പോൾ ഈ ഞവര അരിക്ക് കുറച്ച് വേവ് കൂടുതലാണ്, എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ടൊന്നും വേറെയുമാണ്. അപ്പോൾ ഇത് നമുക്ക് നല്ലവണ്ണം തന്നെ ഒന്ന് കഴുകി നല്ലപോലെ കഴുകണം. കാരണം നമ്മുടെ സ്കിന്നിലൊക്കെ നമ്മൾ ചെയ്യാനുള്ളത്, നമ്മുടെ മുഖത്തൊക്കെ നമുക്ക് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ നല്ലവണ്ണം തന്നെ നമ്മൾ കഴുകണം. കഴുകി നല്ലവണ്ണം തന്നെ 2-3 തവണ കഴുകിയതിന് ശേഷം നമ്മളിതെന്താണ് വെള്ളത്തിൽ ഇട്ട് വെക്കുക. ഒരു ദിവസം ഒരു രാത്രി ഫുള്ള് നമ്മൾ ഈ ഒരു ഞവരയരി വെള്ളത്തിലിട്ട് വെക്കാൻ മറക്കല്ലേ. കാരണം നമുക്ക് അന്നേരം തന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ വേവ് കുറച്ച് കൂടുതലാണ്. കാരണം ഇത് നമ്മൾ പ്രത്യേക രീതിയിലാണ് വേവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഒരു ദിവസം ഫുള്ളൊന്ന് അടച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. അതായത് തലേ ദിവസം നമ്മൾ പിറ്റേ ദിവസം ചെയ്യാനാണെങ്കിൽ തലേ ദിവസം രാത്രി നമ്മൾ ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കുക. 2 ടേബിൾ സ്പൂൺ മാത്രം മതി. അതിനുശേഷം നമ്മൾ ഒന്നും കൂടെ ഒന്ന് കഴുകി നല്ലവണ്ണം തന്നെ ഒരു 2-3 പ്രാവശ്യം കഴുകിയെടുക്കുക. അപ്പോൾ ഒരു കൊഴുകൊഴുത്ത ദ്രാവകം പോലെ ആയിരിക്കും നമ്മൾ പിറ്റേ ദിവസം നോക്കുമ്പോൾ. നല്ലവണ്ണം തന്നെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മളൊരു ചട്ടി, ഒരു ചെറിയ ചട്ടിയിൽ നമ്മൾ ചെയ്യുക. കാരണം ഇത് കുക്കറിലൊക്കെ ഇട്ട് വേവിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പാതി ഗുണവും നഷ്ടപ്പെട്ടു പോകും. ഇതിൻ്റെ ഫുൾ ഗുണവും നമ്മുടെ സ്കിന്നിന് കിട്ടണം. അതുകൊണ്ടാണ് ഇങ്ങനെയൊന്ന് വേവിക്കുന്നത് കേട്ടോ. ഇനിയും നമ്മളിത് വേവിക്കുന്നത് വെള്ളത്തിലൊന്നുമല്ല. നമുക്കിനിയും വേണ്ടത് തനി നാടൻ പാലാണ്. ഇത് തനി നമ്മൾ മിൽമ പാലും പാക്കറ്റ് പാലും ഒന്നുമല്ല, പശുവിൻ്റെ തനി നാടൻ പശുവിൻ്റെ പാല് തന്നെ വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പം ഞാൻ 1 കപ്പ് പാല്, 2 ടേബിൾ സ്പൂൺ അരിക്ക് 1 കപ്പ് പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ഏകദേശം ഒരു വലിയ കപ്പിന് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് വേവണമെങ്കിൽ ആ പാലിനകത്ത് തന്നെ കിടന്ന് വേവണം. ഇതിനകത്ത് വെള്ളമോ വേറെ ഒന്നും നമുക്ക് ചേർക്കാൻ പാടില്ല. പൂർണ്ണ ഗുണം കിട്ടണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെന്ന് ചെയ്താലേ ശരിയാവത്തുള്ളൂ. ഇത് സമയമുള്ളപ്പോൾ മാത്രം ചെയ്യുക. കാരണം ഇത് ഇത്തിരി സമയം ആവശ്യമായതുകൊണ്ട് തന്നെ ഒരു ദിവസം നമുക്ക് ഏതെങ്കിലും ഒരു ദിവസം സമയമുള്ളപ്പോൾ നമ്മളിത് ചെയ്യുക. ഇതൊക്കെ പാർലറിൽ പോയി ചെയ്യുമ്പോൾ ഭയങ്കര കോസ്റ്റ്ലിയാണ് ഈ ഒരു ഫേഷ്യലിന്. കാരണം ഇത് ഒരു 4000 5000 മാക്സിമം ആ ഒരു റേറ്റിൽ വരുന്ന ഒരു ഫേഷ്യലാണ്. കാരണം ഒരാൾ ചെയ്ത് നമുക്ക് തരുമ്പോൾ കുറച്ചും കൂടി നമുക്ക് നല്ലൊരു സുഖവും ഒരു എന്താ പറയുക നമുക്കൊരു ഉന്മേഷമൊക്കെ കിട്ടും കേട്ടോ. ഒരു റിലാക്സേഷൻ നമുക്ക് കിട്ടും. പക്ഷേ ഇത് നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ ഒരു കാച്ചിയെടുക്കുന്ന സമയം മാത്രമേ ഉള്ളൂ ഇതിന് കുറച്ച് സമയം പോകുക എന്നുള്ളത്. ബാക്കിയെല്ലാം പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ പടപടയെന്ന് തന്നെ നടക്കും. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോഴത്തേനും തിളച്ച് തൂവിപ്പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ബലം മുഴുവൻ നഷ്ടപ്പെടും. അതുകൊണ്ട് നമുക്ക് എന്താണ് തിളച്ച് കഴിഞ്ഞിട്ട് തീരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തീ കുറച്ച് വെച്ച് കൊടുക്കണം. അതിനുശേഷം ഒരടപ്പ് വെച്ച് പൂർണ്ണമായിട്ടും അടപ്പ് ക്ലോസ് ചെയ്യാതെ പകുതി ഒന്ന് തുറന്ന് വേവിച്ചെടുക്കുക. ഇങ്ങനെ വേവിച്ച് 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 ഈ പാലിൽ കിടന്ന് ഈ അരി മുഴുവൻ വറ്റി വരണം. ഈ ഞവരയരി ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകത്തില്ല. ഒരു മീഡിയം വേവിലെ വേവത്തു. അതായത് ഒരു നമുക്കറിയാം വെന്തു എന്നുള്ള ഒരു കാര്യം നമുക്കറിയാൻ പറ്റും. ആ ഒരു രീതിയിൽ മാത്രം വേവിച്ചെടുത്താൽ മതി. ഇത് നിങ്ങൾ പൂർണ്ണമായിട്ടും വെന്ത അലിഞ്ഞു, അതായത് നമ്മൾ ചോറൊക്കെ വേവുന്ന പോലെ വേവത്തില്ല ഞവരയരി. അപ്പം വെന്ത് വറ്റിയിട്ടുണ്ട്, മുക്കാലും വേവായിട്ടുണ്ട്. ബാക്കി അരഭാഗം എന്ന് പറഞ്ഞാൽ ഈ അരി എപ്പോഴും ഇങ്ങനെ കിടക്കത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ പൂർണ്ണമായിട്ട് അങ്ങനെ വെന്ത് ഉടയത്തില്ല. അപ്പം നമ്മൾ അവസാനം ഒന്ന് കൈ ഒന്ന് തവി വെച്ചൊന്ന് ഉടച്ചു കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ ഒരു അരി വെന്തിട്ടുണ്ടെന്ന്. അപ്പം തലേ ദിവസം വെള്ളത്തിലിടാൻ ആരും മറന്നുപോലെ. എന്നിട്ട് ഈ പാലിനകത്ത് കിടന്ന് നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഒരു ഒത്തിരി അങ്ങ് വറ്റി വരണ്ട് പോകണ്ട, ഏകദേശം ഒരു വറ്റി വരുമ്പോഴത്തേന് നമുക്കിതുപോലെ ഒന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തീ അണച്ച് കൊടുത്ത് ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് നമ്മുടെ എന്തെങ്കിലും വെച്ച് നല്ലപോലെ തവി വെച്ചോ എന്തെങ്കിലും വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഒരു ഫേഷ്യൽ ചെയ്യാനുള്ള കൂട്ട് തയ്യാറായിട്ടുണ്ട്. ഇത് വെറുതെ പറയുകയല്ല, നല്ല എഫക്റ്റീവാണ്. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ നല്ല ഒരു മാസം വരെ നമുക്കിതിൻ്റെ റിസൾട്ട് നിൽക്കുമെന്നുള്ളതാണ്. അപ്പം ഞാനത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇത് ഇതുപോലെ ചോറ് വെന്തിട്ടുണ്ട്, അരി വെന്ത് ചോറായിട്ടുണ്ട്, എന്ന് വെച്ചാൽ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് വൃത്തിയുള്ള ഒരു കോട്ടൺ തുണിയിൽ പൊതിഞ്ഞെടുക്കുക. കുറച്ചും കൂടെ ഇതെൻ്റെ തുണിയിൽ കുറച്ച് കട്ടിയായി പോയി. കുറച്ചും കൂടെ കട്ടി കുറഞ്ഞ തുണിയിലാണെങ്കിൽ നമുക്ക് കുറേ നല്ല പോലെ ഇതിൻ്റെ ജ്യൂസ് പെട്ടെന്ന് വരും. ഇച്ചിരി കട്ടി കൂടിപ്പോയി, എനിക്ക് വേറെ തുണി ഇല്ലാത്തതുകൊണ്ട് ഇച്ചിരി കട്ടിയുള്ള തുണിയായിപ്പോയി. അപ്പോൾ നിങ്ങൾ കുറച്ച് നൈസായിട്ട് തോർത്തിൻ്റെ പീസോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അതായിരിക്കും ഏറ്റവും നല്ലത്. ഇനിയും നമുക്ക് ഫസ്റ്റ് നമ്മുടെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. ക്ലെൻസിങ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ഞവര ഫേഷ്യൽ ചെയ്യുമ്പോഴത്തേനും. അപ്പോൾ പാല് കൊണ്ടാണ് നമ്മളൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ക്ലെൻസ് ചെയ്ത് കൊടുക്കാനായിട്ട് നമുക്കൊന്ന് തുടങ്ങാം. അതിനു മുമ്പ് ഈ ഒരു കിഴി ഇതുപോലെ കെട്ടി മാറ്റി വെക്കുക. അപ്പം ഈ പാല് നമുക്ക് ആദ്യം നമ്മുടെ മുഖമെല്ലാം ഒന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് 1-2 ടേബിൾ സ്പൂൺ പാലിലേക്ക് ഒരു പകുതി നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഈ നാരങ്ങയുടെ നീരൊക്കെ ഒഴിച്ചിട്ട് ഞാൻ പിന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞ് നമ്മളിത് മാറ്റി വെച്ചിട്ട് പോയാൽ പാല് പിരിഞ്ഞു പോകും. കാരണം നാരങ്ങ നീരാണ് നമ്മളിതിൽ ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ തന്നെ ഇത് ചെയ്യണം. കാരണം നാരങ്ങ നമ്മുടെ സ്കിന്നിന് നല്ല ഒരു ക്ലെൻസിങ്ങും നല്ലൊരു ബ്ലീച്ചിങ്ങും നല്ലൊരു ഷൈനിങ്ങും ഒക്കെ കൊടുക്കാനായിട്ട് നമ്മുടെ റിങ്കിൾസൊക്കെ കുറയാനായിട്ട് ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ നാടൻ പശുവിൻ പാല്, ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മുഖത്താണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിത് കയ്യിലാണ് കാണിക്കുന്നത്. എനിക്ക് മുഖത്ത് ചെയ്യാനായിട്ട് ആ ഒരു സമയത്ത് പറ്റിയില്ല. അതുകൊണ്ടാണ് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും ജലദോഷവും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കയ്യിൽ കാണിച്ചിട്ട് ഇതുപോലെ തന്നെ നിങ്ങൾ മുഖത്ത് ചെയ്താൽ മാത്രം മതി. അപ്പം നമ്മൾ ആദ്യം ഒന്ന് പാലും നമ്മുടെ നാരങ്ങാ നീരും ഉപയോഗിച്ചിട്ട് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. ഒരു 2 മുതൽ 5 മിനിറ്റ് വരെ ക്ലെൻസിങ് നടക്കണം. നമ്മുടെ മുഖത്ത് നല്ല രീതിയിൽ തന്നെ ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. 2 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലത്. കാരണം നമ്മൾ പാർലറിലൊക്കെ പോയി ചെയ്യുകയാണെങ്കിൽ, ആയുർവേദപരമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മറ്റൊരാൾ ചെയ്ത് തരാൻ നമുക്ക് സമയം അറിയില്ല. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് ഒരു ദിവസം നിങ്ങൾ കുറച്ച് ടൈം ഒരു മണിക്കൂർ ഇതിന് മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട്. ഒരു മണിക്കൂർ വേണ്ട കേട്ടോ, എല്ലാം കൂടെ വെന്ത് വരാനായി അരിയും കാര്യങ്ങളൊക്കെ വെന്ത് വന്നിരുന്നു ഫേഷ്യൽ എല്ലാം കൂടെ ചെയ്യാനായിട്ട് ഒരു മണിക്കൂർ മതിയേ. എന്നിട്ട് അത് ഈ ഒരു പാല് കൊണ്ട് നമ്മൾ ഈ ഒരു ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിൻ്റെ തിളക്കം നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും. ഇനിയും നമ്മൾ അതൊന്ന് തുടച്ച് മാറ്റണ്ട, അതിൻ്റെ പുറമേ തന്നെ ഇതുപോലെ മുഖത്ത് ഈ കിഴി കെട്ടി വെച്ചേക്കുന്നത് ചെയ്ത് കൊടുക്കുക. ഇനി കുറച്ച് നേരം നമ്മൾ മുഖത്ത് ചെയ്തതിന് ശേഷം നമ്മുടെ കഴുത്തിലും നെക്കിലും പുറകുവശത്തും ഒക്കെ ചെയ്ത് കൊടുക്കുക. ശരീരം മൊത്തം വേണമെങ്കിലും ചെയ്യാൻ നിങ്ങൾക്ക് ആരെങ്കിലും ചെയ്ത് തരാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലത്, കുറച്ചും കൂടെ റിലാക്സേഷൻ കിട്ടുകയും ചെയ്യും.
നമുക്കത് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് തന്നെ തന്നെ ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഫേഷ്യൽ, ഈ ഒരു കിഴി കൊണ്ടുള്ള ഫേഷ്യൽ ചെയ്യുന്നത് മാക്സിമം 10 മിനിറ്റെങ്കിലും നമ്മൾ ചെയ്യണം. ഇപ്പം നമുക്ക് കൈ കഴക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് വിട്ട് ഒന്ന് ടൈം ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കുക. 10 മിനിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായ റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് അത്രയും നേരം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു 7 മിനിറ്റെങ്കിലും നിങ്ങൾ ചെയ്യാതിരിക്കാൻ മറക്കല്ലേ. നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തുടർച്ചയായിട്ടങ്ങ് ചെയ്യണമെന്നില്ല, ഒന്ന് വിട്ട് വിട്ട് ചെയ്താൽ മാത്രം മതി. നമ്മൾ ഒരിടത്തിരുന്ന് പതുക്കെ ഈ ഒരു കൂട്ടൊക്കെ വെച്ച് ഇരുന്ന് റിലാക്സ് ആയിട്ട് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഞാൻ അതാണ് പറഞ്ഞത്, സമയം കണ്ടെത്തി തന്നെ ചെയ്യണം. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ ഒരു ഫേഷ്യലിൻ്റെ ഒരു ബെനിഫിറ്റും അതുപോലെ തന്നെ നല്ലൊരു റിസൾട്ടും കാണുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു എന്താ പറയുക മാറ്റം കണ്ടറിയാൻ പറ്റും. അത്രയ്ക്ക് തന്നെ റിസൾട്ടാണ്. നിങ്ങൾക്കിത് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, വാട്സപ്പിൽ നിങ്ങൾക്ക് വന്ന് പറയാം, കമൻറ്റ് ബോക്സിൽ പറയാം. കാരണം ഇത് ചെയ്താൽ റിസൾട്ട് ഉണ്ടെന്ന് എനിക്ക് 100% ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പം നമുക്കിത് ഡ്രൈ ആകുമ്പോൾ വീണ്ടും വീണ്ടും ഒന്ന് പിഴിഞ്ഞ് പിഴിഞ്ഞ് നമുക്കിതുപോലെ ഞെക്കി ഞെക്കി എടുത്ത് ഇതിനകത്തെ ക്രീം കൺസിസ്റ്റൻസി എടുത്ത് നമ്മളിതുപോലെ ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പം നമുക്ക് എൻ്റെ കയ്യിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലാകും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ മുഖത്ത് എന്തുമാത്രം റിസൾട്ട് ഉണ്ടെന്ന് മനസ്സിലാകും. ചെറിയ ഒരു കരിവാളിപ്പും ഒക്കെ ഉണ്ടെന്ന് പെട്ടെന്ന് തന്നെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാറിക്കിട്ടും. നമ്മൾ ഒരു മാസത്തിൽ 2 തവണയൊക്കെ ചെയ്ത് പോകുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും നമ്മുടെ കറുത്ത പാടുകളും കലകളും ഒക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ കുറച്ച് നിറം കുറഞ്ഞ ആൾക്കാർ ഇത് മാസത്തിൽ 3 തവണ ചെയ്യുകയാണെങ്കിൽ അവരുടെ ഒരു സ്കിന്ന് ബ്രൈറ്റായി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോകുന്നതും ഒരുപാട് നല്ലതാണ്. കാരണം ഇത് 2 മാസം കൂടുമ്പോഴൊരിക്കൽ നമ്മുടെ മുഖത്ത് ചെയ്തു പോകുന്നത് വളരെ ബെനിഫിറ്റാണ്. അല്ലെങ്കിൽ ഒരു മാസത്തിൽ 2 തവണ ചെയ്തു പോകാം. അപ്പോൾ ഇത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ആ കയ്യിൽ ചെയ്ത് 2 കയ്യിൽ ഒരു കയ്യിലാണ് ഞാൻ ചെയ്തത്, അതിൻ്റെ വ്യത്യാസം നിങ്ങൾ നോക്കി. ഇതുപോലെ നിങ്ങളുടെ മുഖം നല്ല പള പളാന്ന് തിളങ്ങും, ഉറപ്പാണ്. അപ്പം അടിപൊളിയാണ്. ഈ അരിയെല്ലാം കൂടെ വെന്ത് വറ്റി അതൊരു ക്രീം കൺസിസ്റ്റൻസിയിലായിട്ട് നല്ലൊരു ഷൈനിങ് ആയിട്ടാണ് നമ്മുടെ മുഖം. ഇത് നമ്മുടെ മുഖത്തെ ചുളിവുകൾ പൂർണ്ണമായിട്ടും മാറ്റുന്നു. അതുപോലെ തന്നെ എന്താണ്, സ്കിന്ന് നല്ല ബ്രൈറ്റായി കിട്ടുന്നു, പാടുകൾ കുറയുന്നു, കലകളൊക്കെ മാറിക്കിട്ടുന്നു, കണ്ണിലെ കറുപ്പ്, കഴുത്തിലെ കറുപ്പ്, എവിടെ ചെയ്താലും ഇത് നല്ലൊരു ഗുണം തന്നെയാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്തു നോക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പം നല്ലവണ്ണം തന്നെ വീണ്ടും വീണ്ടും ഞാൻ തുടച്ച് കാണിക്കുന്നു. തുടയ്ക്കും തോറും നല്ല തിളക്കം കൂടുന്നതല്ലാതെ കുറയുന്നില്ല. നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ടാണ് നമ്മുടെ സ്കിൻ ഇരിക്കുന്നത്. ഏറ്റവും ബെനിഫിറ്റുള്ള അടിപൊളി ഒരു ഫേഷ്യലാണ് ഞാൻ കാണിച്ചു തന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ജോലിക്കാരാണെങ്കിലും വീട്ടിലിരിക്കുന്ന അമ്മമാരാണെങ്കിലും സമയം കണ്ടെത്തി തന്നെ ഇത് ചെയ്തോളൂ. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും. ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിലും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാൻ.